ഏവർക്കും LOTTOMANന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഉണ്ടായിരുന്ന ടിക്കറ്റ് എന്ന് പറയുന്നത് DS 34 86 10 86 11 86 12 86 13 86 14 എന്നിങ്ങനെ 12 എണ്ണം വെച്ചുള്ള 5 ടിക്കറ്റും DY 51 91 30 91 31 91 32 91 33 91 34 എന്നിങ്ങനെ 12 എണ്ണം വെച്ചുള്ള 5 സെറ്റുമാണ് നമ്മുടെ ഉണ്ടായിരുന്ന ടിക്കറ്റ്. മൊത്തം നമ്മൾ എടുത്തിരിക്കുന്ന 5118 രൂപയുടെ ടിക്കറ്റ് തന്നെയാണ് ഇന്ന് എടുത്തിരിക്കുന്നത്. മൊത്തം 12 എണ്ണം വെച്ചുള്ള 10 സെറ്റാണ് നമ്മുടെ ഉള്ളത്. നമുക്ക് റിസൾട്ടിലേക്ക് കടക്കാം. ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത് 1 കോടി അടിച്ചിരിക്കുന്നത് DS 19 57 53 എന്ന നമ്പറിന് മലപ്പുറത്താണ് അടിച്ചിരിക്കുന്നത്. രണ്ടാം സമ്മാനം വരുന്നത് എറണാകുളത്താണ്. DV 25 60 44 എന്ന നമ്പറിനാണ് അടിച്ചിരിക്കുന്നത്. മൂന്നാം സമ്മാനം വരുന്നത് DU 80 70 77 എന്ന നമ്പറിനാണ് പട്ടാമ്പിയിലാണ് അടിച്ചിരിക്കുന്നത്. ഈ 77 ലാസ്റ്റ് വരുന്ന നമ്പറിൽ നിന്ന് ഒരുപാട് സമ്മാനം പിടിച്ചിട്ടുണ്ട നമ്പറാണ്. ഒന്ന് ശ്രദ്ധിച്ച് വെച്ചോണം. താപ്പോൾ നമുക്ക് റിസൾട്ടേ പോകുമ്പോൾ കാണാം. 5000-ൽ വന്നിട്ട് 91 പിടിച്ചിട്ടില്ല, 86 പിടിച്ചിട്ടില്ല. 86 തുടങ്ങുന്ന നമ്പറും നമ്മൾ പിടിച്ചിട്ടില്ല, 91 തുടങ്ങുന്ന നമ്പറും പിടിച്ചിട്ടില്ല. 2000-ലേക്ക് വരുമ്പോഴും 86 പിടിച്ചിട്ടില്ല, 91 പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 1000-ലേക്കാണ്. 1000-ൽ വരുമ്പോഴും 86 പിടിച്ചിട്ടില്ല, 91 പിടിച്ചിട്ടുണ്ട്. 91 32, 91 32 നമ്മുടെ ഉള്ള നമ്പറാണ്. അപ്പോൾ 12 എണ്ണം 91 32 നമ്മുടെ ഉണ്ട്. 1000 രൂപ വെച്ച് 12,000 രൂപ നമുക്ക് സമ്മാനം നേടിയിരിക്കുകയാണ്. കുറേ നാളത്തെ ഗ്യാപ്പിന് ശേഷം നമ്മൾ 12,000 രൂപ എന്ന് സമ്മാനം വാങ്ങിച്ചിരിക്കുകയാണ്. കടലിലെ ഒരു തുള്ളി വെള്ളം എന്ന് പറയുന്ന രീതിയിൽ നഷ്ടത്തിനകത്ത് ചെറിയൊരു ലാഭത്തിൻ്റെ തോത് നമ്മൾ വീണിരിക്കുന്നു. അപ്പം 1000-ൽ ഇന്ന് നമ്മുടെ സമ്മാനം ഏറെ നാൾക്ക് ശേഷം ഇന്ന് പിടിച്ചിരിക്കുന്നു. പിന്നെ 500-ലേക്ക് വരുമ്പോൾ 86, 500-ൽ 86 41 പിടിച്ചിട്ടുള്ളൂ. നമ്മുടെ 86 14 വരെ നമ്മുടെ ഉള്ളൂ. പിന്നെ 91 വരുമ്പോൾ 91 71 പിടിച്ചിരിക്കുന്നത്. നമ്മുടെ ഈ 91 34 വരെ ഉള്ളൂ. പിന്നെ 200-ലേക്ക് വരുമ്പം 86 86 200-ൽ പിടിച്ചിട്ടില്ല. പിന്നെ 91 200-ൽ 91 91 200 പിടിച്ചിരിക്കുന്നത്. പിന്നെ 100-ലേക്ക് വരുമ്പോൾ 86-ൻ്റെ കളം, 86-ൻ്റെ കളം 100-ൽ പിടിച്ചിരിക്കുന്നത് 86 28 പിടിച്ചിരിക്കുന്നത്. നമ്മുടെ 86 14 വരെ ഉള്ളൂ. പിന്നെ വരുന്നത് 91-ൻ്റെ കളമാണ്. 91-ൻ്റെ കളം ഇത് 91 55 പിടിച്ചിട്ടുള്ളൂ. നമ്മുടെ 91 34 വരെ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇന്ന് ടോട്ടൽ പ്രൈസ് കിട്ടിയിരിക്കുന്നത്, ടോട്ടൽ നമുക്ക് പ്രൈസ് ഇന്ന് വന്നിരിക്കുന്നത് 12,000 രൂപയാണ്. 1000 സമ്മാനത്തിലാണ് ഇന്ന് നമ്മുടെ പ്രൈസ് പിടിച്ചിരിക്കുന്നത്. അപ്പം ഇന്നത്തെ ടിക്കറ്റ് എടുത്തതിന് ശേഷം അതിൻ്റെ നമ്പർ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്.
നമുക്ക് പ്രത്യേകിച്ച് ഒരുപാട് ലാഭമെന്നല്ല, നഷ്ടത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. നല്ല നഷ്ടത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്യാത്തത്. എന്നാലും ആശ്വാസം എന്ന രീതിയിൽ നമുക്കൊരു 12,000 രൂപ കിട്ടിയിരിക്കുന്നു. ഇനി തുടർന്ന് ഇങ്ങനെ അടി തളർന്ന് നമ്മൾ ലാഭത്തിലേക്ക് വരും എന്ന പ്രതീക്ഷയോടെ നമുക്ക് മുമ്പോട്ട് പോകാം. അപ്പം ഇന്നത്തെ ടിക്കറ്റ് എടുത്തുകൊണ്ട് വന്നതിന് ശേഷം മാത്രം ഇത് അറ്റാച്ച് ചെയ്ത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവർക്കും നന്ദി. നമ്മുടെ ഇന്നത്തെ നമ്പറുകൾ എത്തിയിട്ടുണ്ട്. PV 49 90 85, 90 86, 90 87, 90 88, 90 89 വരെ 12 വെച്ചുള്ള 5 സെറ്റും, PP 94 77 65 മുതൽ 77 66, 77 67, 77 68, 77 69 വരെ 12 വെച്ചുള്ള 5 സെറ്റുമാണ് നമ്മൾ ഇന്നെടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ പ്രഡിക്ഷൻ നടക്കട്ടെ. പിന്നെ നമ്മളെ ഇന്ന് പ്രെഡിക്റ്റ് ചെയ്ത പ്രീമിയം മെമ്പർ മൊത്തം നമുക്ക് 3 പേരായിരുന്നു. അത് 2 പേര് പ്രെഡിക്റ്റ് ചെയ്തിരുന്നു. അവർ പ്രെഡിക്റ്റ് ചെയ്തിരുന്നത് 86 10-ഉം 86 14-ഉമാണ്. നമ്മൾ ഇന്നത്തെ സമ്മാന നമ്പർ അവർ പ്രെഡിക്റ്റ് ചെയ്യാത്തത് കൊണ്ട് നമ്മൾ അവരുടെ ഇന്ന് നറുക്കെടുപ്പായിട്ട് ഇല്ല. അത് 2 നമ്പറേ ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. രണ്ടുപേരും സമ്മാനം കിട്ടട്ടെ എന്ന്, അടുത്ത പ്രാവശ്യം കിട്ടട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. അപ്പം നാളെ റിസൾട്ട് വന്നതിന് ശേഷം കാണാം.